ശർക്കരപ്പാറകൾ കുടികൊള്ളുന്ന സർവേശ്വരി പ്രത്യാപൂർവം അറിയിക്കുകയാണ്. സംഭാവനകൾ ഇപ്പോൾ ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള സേവാ
ശ്രീ ശാർക്കര ദേവീക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. ഈ വർഷം.
നാൽപ്പത്തിയാറ് അറുപത്തിയെട്ട്
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ചിറയിൻകീഴ് ശ്രീ ശാർക്കര ദേവീക്ഷേത്രത്തിലെ തൂക്കത്തിൻ്റെ
കെ മുപ്പത്തിയേഴ് അറുപത്തിനാല് എന്നീ
വീഡിയോ ആണ്. തൂക്ക വഴിപാടായിട്ട് ഇരുന്നൂറ്റി ഒന്നോളം തൂക്കം ഉണ്ടായിരുന്നു.
മാരുതി ഇരുപത്തിനാല് എന്നിവ ഇപ്പോൾ കാലി ചെയ്തിരിക്കുന്ന ഭാഗത്ത് അടിയന്തരമായി മാറ്റിത്തരണമെന്ന് അറിയിക്കുകയാണ്.
രാവിലെ എട്ട് മുപ്പതിന് തൂക്കം ആരംഭിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഈ കുത്തിക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഈ ആൾക്കാർ ഒരുങ്ങി വരാത്തതിൻ്റെ ഒരു താമസം കൊണ്ട് തൂക്കം തുടങ്ങിയപ്പോൾ ഏകദേശം ഒൻപത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
ഒന്നാം തിരുമുറ്റങ്ങളുടെ
അപ്പോൾ അതിനുശേഷം ഉച്ചയ്ക്ക് നല്ല വെയിലായിരുന്നു, ചൂട് ഒരു കാലാവസ്ഥയായിരുന്നു. രാവിലെ തന്നെ തൂക്കം തുടങ്ങുമ്പോൾ തന്നെ ഈ വണ്ടിയിൽ കൊണ്ടുവന്ന് വെള്ളം തളിച്ചൊന്നുമില്ല, അതുകൊണ്ട് ഭയങ്കര പൊടിയായിരുന്നു. തൂക്കത്തിന് ഈ വില്ല് വലിച്ചുകൊണ്ട് പോണവർക്ക് ഭയങ്കര പൊടിയുടെ ബുദ്ധിമുട്ടായിരുന്നു. ആദ്യം തുടക്കത്തിൽ തന്നെ ധാരാളം ആൾക്കാർ തൂക്കവില്ല് വലിക്കാൻ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ ആ കയറിലൊക്കെ എല്ലാവർക്കും പിടിച്ചുകൊണ്ട് പോകാൻ സ്ഥലമില്ലാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം അത്രമാത്രം ആൾക്കാർ കൂടുതലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉച്ചയൊക്കെ ആയപ്പോൾ ആൾക്കാർ കുറഞ്ഞ്.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയിലേക്ക്.
അപ്പോഴേ ഉച്ചയാകുമ്പോഴാണ് തൂക്കം വളരെ സ്ലോവിൽ പോകുന്നത്.
ക്ഷേത്രത്തിനുള്ളിൽ ക്ഷേത്ര ദർശനത്തിനായി ദയവ് ചെയ്ത് മുൻഭാഗത്ത് കൊടിമര ചുവട്ടിൽ തിരക്ക് കൂട്ടരുത് എന്നറിയിക്കുകയാണ്.
കാരണം ഉച്ചയ്ക്ക് ഇതിൽ പിടിക്കാൻ ആൾക്കാർ കുറവായിരിക്കും. അപ്പോൾ ഞങ്ങളൊക്കെ ഉച്ച വരെയൊക്കെ പിടിച്ചുകൊണ്ട് നിന്ന് ഈ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയോ കുടിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നു.
സഹോദരങ്ങളുമായി അവരുടെ
അങ്ങനെ ഈ രണ്ട് തൂക്ക വില്ലിലും അത്യാവശ്യം പിള്ളത്തൂക്കം എല്ലാ വില്ലിലും ഉണ്ടായിരുന്നു. തൂക്ക വില്ലിലും പിള്ളത്തൂക്കം ഉണ്ടായിരുന്നു. ഈ പുള്ള പിള്ളത്തൂക്കമാണ് ശാർക്കര അമ്മയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഇഷ്ടപ്പെട്ട ഒരു വഴിപാടായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ട് ധാരാളം പിള്ളത്തൂക്കം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ മറ്റൊരാളിൻ്റെ പേരിൽ ഒരാൾ വ്രതം എടുത്തുകൊണ്ട് തൂക്കം അനുഷ്ഠിക്കുന്ന ഒരു പരിപാടിയും ഉണ്ട്. വേറൊരാളിന് സുഖമില്ലാത്ത ഒരാളായിരിക്കും. അപ്പോൾ ചിലപ്പോൾ അവർക്ക് തൂങ്ങാൻ തൂക്കവില്ലിലോട്ട് കയറാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് വേറൊരാൾ അതിന് പകരം നിൽക്കുകയായിരിക്കും. അങ്ങനെ പകരത്തിന് നിൽക്കുന്ന ഒരു തൂക്കവും കൂടെ ഉണ്ടാവും. മുൻ വർഷങ്ങളെക്കാളിൽ അപേക്ഷിച്ച് ഈ പ്രാവശ്യം കുറച്ച് അവർ എണ്ണ പരിമിതിയൊക്കെ ചുരുക്കിയിട്ടുണ്ട്. മുമ്പൊക്കെ ആണെങ്കിൽ ഇരുന്നൂറിന് മുകളിലോട്ട് തൂക്കം ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ആണെങ്കിൽ രാത്രി ഒൻപത് മണിക്ക് ഈ ഈ ശിവേലി എഴുന്നള്ളത്ത്, അതേപോലെ തന്നെ ആറാട്ടുണ്ടായിരുന്നു.
ഒരു നിശ്ചിത ആളുകൾ മാത്രമേ നിൽക്കാവൂ എന്നുകൂടി അറിയിക്കുകയാണ് അറിയിക്കുകയാണ് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്, തൂക്കവില്ലിൽ ഒരു നിശ്ചിത ആളുകൾ മാത്രമേ നിൽക്കാവൂ എന്നറിയിക്കുകയാണ്.
ഈ ആറാട്ട് സമയത്ത് അതിനു മുമ്പായിട്ട് തൂക്കം തീർക്കേണ്ടതുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഈ തൂക്കം ലേറ്റാവുന്നതുകൊണ്ടാണ് അവർ പരിമിതപ്പെടുത്തിയത്. കാരണം ഈ ക്ഷേത്ര മൈതാനത്ത് ചൂട് കാലാവസ്ഥയിൽ കൂടുതൽ തൂക്കം കൊണ്ടുപോകാൻ ഉള്ള ഒരു അവസ്ഥയിലല്ല.
പ്രത്യേകിച്ച് തൂക്കവില്ലിൽ നിൽക്കുന്നവർ സദാസമയം ക്ഷേത്ര കമ്മിറ്റിയോട് സഹകരിക്കണമെന്ന് ഭക്തിയാദരപൂർവ്വം അറിയിക്കുകയാണ്.
ഈ ക്ഷേത്രത്തിലാണെങ്കിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരാളിനെ മാത്രമാണ് ഒരു പ്രാവശ്യം തൂക്ക വില്ലിൽ കയറ്റുന്നത്. പിന്നെ പിള്ളത്തൂക്കം ഉണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് മീറ്ററോളം ഒന്ന് ഈ പിള്ളത്തൂക്കം കൊണ്ടുപോകും.
വില്ലുമംഗല മലനാട് നമനും വഴിക്ക് വഴിപാടുകളിലുമായി
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കുട്ടീനെ കൈമാറുകയും ചെയ്യുകയാണ്.
ശ്രീ ശാർക്കര ദേവീക്ഷേത്രത്തിലെ ഈ
അല്ലാതെ ഈ ക്ഷേത്രം വലം വെച്ചുകൊണ്ട് പിള്ളത്തൂക്കം കൊണ്ടുപോകുന്നതല്ല. അതിപ്പോൾ ഒരുപാട് ക്ഷേത്രങ്ങളിൽ അതൊക്കെ ധാരാളമായിട്ട് ചെയ്യുന്നില്ല. കാരണം നമുക്ക് ഒരുപാട് പരിമിതികൾ, അപകടങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ അതിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ പൊതുവെ അത്തരത്തിലാണ് ഏതാണ്ട് നാലഞ്ച് മീറ്ററോളം ഒന്ന് പിള്ളത്തൂക്കം ഒന്ന് താത്ത് കൊണ്ടുവന്നതിന് ശേഷം അവർക്കങ്ങ് തിരിച്ചു കൊടുക്കുകയും പിന്നെ ഈ വലിയ ആൾ തൂങ്ങുന്ന ആൾ ഈ പിള്ളത്തൂക്കത്തിൻ്റെ ഭാരം തൂങ്ങുന്ന ആളിനെ ഒരു റൗണ്ട് കൊണ്ടുവരികയും ചെയ്യും.
വഴിപാട് സമർപ്പണം ദുഃഖം വട്ടകളരിയെടുക്കുമ്പോൾ ങ്ങളിലൊന്നായ പിള്ളത്തൂക്കം
അങ്ങനെയാണ് തൂക്കം നടക്കുന്നത്.
സ്ത്രീകൾ വില്ല് വരുന്ന തൂക്കവില്ല് വരുന്ന ഭാഗത്ത് മുൻഭാഗത്ത് നിന്നും തൂക്കവില്ല് വലിക്കുന്ന ഭക്തജനങ്ങൾക്ക് യാതൊരുവിധ
തൂക്കത്തിനോടൊപ്പം തന്നെ ധാരാളം ആൾക്കാർ ഇതിൽ ആരവും വെറ്റിലയൊക്കെ ഈ തൂക്ക ഗരുഡൻ തൂക്കത്തിൻ്റെ തൂങ്ങുന്ന ആളിൻ്റെ മുകളിലായിട്ട് വർഷിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത് ആൾക്കാർ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ധാരാളം ആൾക്കാർ ചെയ്യുന്നുണ്ട്.
ഹൃദയത്തിൽ കുടികൊണ്ട്
പിന്നെ വൈകുന്നേരങ്ങളിലാണെങ്കിൽ വളരെയധികം ആൾക്കാർ തൂക്കം കാണാനായിട്ട് വന്നിട്ടുണ്ട് ക്ഷേത്ര പരിസരത്ത്.
വഴിപാട് സമർപ്പണം അന്ന വഴിപാടുകളിലൊന്നായ
ഈ തൂക്കവില്ല് കൊണ്ടുപോകുന്നതിനും ഈ വലിച്ചുകൊണ്ട് പോകുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടായി.
തിരു സന്നിധി പൂർണ്ണത ചൊരിഞ്ഞുകൊണ്ട്
കാരണം എല്ലാ ജനങ്ങളും ഈ ഈ തൂക്കവില്ല് കൊണ്ടുപോകുന്ന വഴിയിലോട്ടൊക്കെ കയറി നിന്നുകൊണ്ട് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് വൈകുന്നേരങ്ങളിൽ. അപ്പോൾ വളരെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് തന്നെ തൂക്കം അവസാനിപ്പിക്കാനും കഴിഞ്ഞിട്ടുണ്ട് ആറാട്ടിന് മുമ്പ്.
ആത്മസംതൃപ്തിയോടുകൂടി ഈ വില്ല് വലിക്കുവാനായി നിൽക്കുന്നത്. അവർക്ക് ആവശ്യമായ ഭക്ഷണങ്ങളും
ക്ഷേത്ര മൈതാനത്ത് ഒത്തിരി അധികം ആൾക്കാർ തടിച്ചു കൂടിയത് കൊണ്ട് തന്നെ ഈ മറ്റ് നിയന്ത്രണ കാര്യങ്ങൾ, ട്രാഫിക്, മറ്റ് കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി.
അതോടൊപ്പം തന്നെ ക്ഷേത്ര പരിസരത്ത്
ഈ ഈ തൂക്കം ചമഞ്ഞു വരുന്ന ആൾക്കാർക്ക് റോഡേ കൊണ്ടുവരാനായിട്ടും അവിടെ ട്രാഫിക്കിൻ്റെ ബുദ്ധിമുട്ടുണ്ടായി.
വഴിപാട് സമർപ്പണം ഗ്രാമം വ്യാപ്തി സംപൂർണം തൂക്കുവില്ല് വരുന്ന നേതൃസഭയിൽ ഇടം മഹാമായയുടെ വഴിപാടുകളിലൊന്നായ വലിയ ഭക്തമാനസങ്ങൾ
കാരണം ഈ വണ്ടികളൊന്നും കടന്നു വരാതെ എല്ലാം ക്ലോസായി നിന്നുകൊണ്ട് ഇവർക്ക് കടന്നു വരാനുള്ള ബുദ്ധിമുട്ടുണ്ടായി. അങ്ങനെയൊക്കെ കുറച്ച് തൂക്കം വൈകിയിട്ടുണ്ടെങ്കിലും വളരെ ഭംഗിയായിട്ട് തന്നെ അവസാനിച്ചിട്ടുണ്ട്. ഈ തലയ്ക്കും ദിവസമാണെങ്കിൽ ഉരുൾ വഴിപാട് കഴിഞ്ഞ് തൊട്ട് കഴിഞ്ഞ് ഒരു ആൾക്കാർ ഉറങ്ങാനുള്ള സമയം പോലും കിട്ടിക്കാണില്ല.
അമ്മയുടെ പാതാരവിന്ദ വഴിപാടാണ് ഗരുഡൻ.
അതിനു മുമ്പ് തന്നെ തൂക്കം ഇവിടെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു ഒൻപത് മണിക്ക്. കാരണം വെളുപ്പിന് വെളുപ്പിന് ആറ് മണിക്കൊക്കെയാണ് ഈ ഉരുൾ വഴിപാടെല്ലാം ഇവിടെ തീർന്നിട്ട് അടുത്തതായിട്ട് തൂക്കം തുടങ്ങുന്നത്.
ഈ തൂക്കുവില്ല് വലിക്കുന്ന ഭാഗത്ത് കേരള ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ സേവനം ഇക്കാര്യത്തിൽ കേരള ഫയർ അവർക്ക് തൂക്ക വില്ല് വരുന്നത് ശശികുമാർ ഇടം ഗ്രാമപ്രഭാഷിണിയുടെ എട്ട് വഴിപാടുകളിലൊന്നായ പിള്ളത്തൂക്കം.
പിന്നെ കൂടാതെ അന്നദാനം ഉണ്ടായിരുന്നു, പായസച്ചോറ് വിതരണം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ തൂക്കം വലിക്കുന്ന ആൾക്കാർക്ക് ഈ കയറിൽ വലിച്ചു കൊണ്ട് പോകുന്ന ആൾക്കാർക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ റൗണ്ടിന് വരുമ്പോഴും ഐസ്ക്രീം, പഴം, അതുപോലെ തന്നെ വെള്ളം, മറ്റ് മിഠായികൾ, മറ്റ് പലഹാരങ്ങൾ, അങ്ങനെ ധാരാളം ഓരോ തൂക്കക്കാരും അവർ അവരുടെ രീതിയിൽ കൊണ്ട് കൊടുത്ത് അങ്ങനെ ഈ തൂക്കവില്ലുകൾക്ക് വലിക്കുന്നവർക്ക് ആവേശം കൂട്ടാനായിട്ട് അവരും ഉണ്ടായിരുന്നു.
എഴുപത്തി അഞ്ച് വരെയുള്ള തൂക്കമുള്ളവർ പാറദീപ ചേർന്നമായി വലിക്കുകയാണ്.
അപ്പോൾ എല്ലാം കൊണ്ടും നല്ല കാലാവസ്ഥ, കുറച്ച് ചൂടാണെങ്കിലും വൈകുന്നേരങ്ങളിൽ മഴയും മറ്റു കാര്യങ്ങളില്ലാത്തതുകൊണ്ട് വളരെ നല്ല ഭംഗിയായിട്ട് തന്നെ മീനഭരണി അവസാനിക്കുകയും എല്ലാവർക്കും വന്ന് പ്രാർത്ഥിക്കാനും തൊഴുവാനുമുള്ളൊരു അവസരം കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ലഘുഭക്ഷണങ്ങളും ദാഹജലമൊക്കെ വിതരണം ചെയ്തു വരുന്നു. അത് മണ്ണിൽ ഉപേക്ഷിക്കാതെ ഈ തൂക്കം വലിച്ചുകൊണ്ട്
അപ്പോൾ ഇനി ഒരു അടുത്ത വർഷത്തിനായിട്ട് ആ മീനഭരണിക്ക് കാത്തു നിൽക്കുന്ന ഒരു രീതിയിലാണ് ജനങ്ങൾ, ആ ഒരു പ്രാർത്ഥനയിലാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും ഈ പറമ്പ് കാണാനും ഈ കാർഷിക വിളകൾ മറ്റു കാര്യങ്ങൾ വാങ്ങിക്കാനുമായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ വരുന്നത്.
കൂട്ടിക്കൊണ്ടിരിക്കും തൂക്കുവ്രതക്കാരൻ എത്തിക്കൊണ്ടിരിക്കുക ആഭരണങ്ങൾ അടിയന്തരമായി മാറ്റിത്തരണമെന്ന് അറിയിക്കുകയാണ്.
വൈകുന്നേരങ്ങളിൽ തീർച്ചയായിട്ടും റോഡെല്ലാം ബ്ലോക്കായിരിക്കും.
ഇതും ജ്ഞാനപ്രകാശിനിയുടെ ഇഷ്ടവഴിപാടുകൾ.
കാരണം വൈകുന്നേരങ്ങളിൽ ശരിക്ക് സ്കൂൾ അവധിയും കൂടെ ആയതുകൊണ്ട് ധാരാളം ധാരാളം ആൾക്കാർ കൂടെ ഈ സാധനങ്ങളെല്ലാം വാങ്ങാൻ വരുന്നതാണ്.
കൊണ്ട് അനുഭവപ്പെടുകയാണ്.
അതുകൂടാതെ തന്നെ ഇന്ന് പത്താം അഴൂർ ക്ഷേത്രത്തിൽ പത്താം ഉത്സവമാണ്.
ക്ഷേത്രാങ്കണ നിരീക്ഷകർ ഓർമ്മപ്പെടുത്തുകയാണ്, താപനില അതികഠിനം.
ഇന്ന് അഴൂർ തൂക്കം കൂടിയാണ്. ഇന്ന് ഈ ചിറയിൻകീഴ് വില്ലേജിൻ്റെ അടുത്ത് തന്നെയുള്ള അഴൂർ വില്ലേജിൽ, അതായത് കുറച്ച് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരെയാണ് അഴൂർ ക്ഷേത്രം.
വില്ല് വലിക്കുന്ന ഭക്തജനങ്ങൾ കൃത്യമായ ഇട
അവിടെ ഇന്ന് തൂക്കമാണ്, അവസാനമാണ്. അപ്പോൾ ഇന്നത്തെ തൂക്കം അവിടെ നടക്കുന്നതുകൊണ്ട് ഇനി ശാർക്കര ഈ ഭാഗത്തുള്ളവർക്കൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. ഇന്നെല്ലാവരും അങ്ങോട്ട് പോവുകയാണ് അഴൂരത്തെ തൂക്കം കാണാനായിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ചെറിയ വീഡിയോ ആണ്.
താപനില
വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
പൂർവാധികം ഭംഗിയായി കൊണ്ടാടപ്പെടുവാൻ സഹായിക്കുവാനും സഹകരിക്കുവാനും അറിയിക്കുകയാണ്.
അതുവരേക്കും വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ഇപ്പോൾ തൂക്ക നമ്പർ ഇരുപത്തി ഏഴ്, തൂക്കവ്രതക്കാരൻ രഞ്ജിത്ത് ഉത്രാടം കുണ്ടറ. തൂക്കമേറുന്നത് രഞ്ജിത്ത്. ഇതും അമ്മയുടെ ഇഷ്ടവഴിപാടായ ആ നല്ലവരായ ഭക്ത ജനങ്ങൾക്ക് ശർക്കരാമ്മയുടെ എല്ലാവിധ കൃപാകടാക്ഷങ്ങളും ഉണ്ടാകട്ടെ. സർവ്വവിധ അനുഗ്രഹാശിസ്.
നാഥനായി
ഓരോ ഭക്തന്റെയും
കടന്നു വരികയാണ്. തുടർന്ന് വരുന്ന നിലയിൽ ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുകയാണ്.
പ്രത്യേകം ശ്രദ്ധിക്കുക. അനുഷ്ഠാനത്തോടുകൂടി എല്ലാ ഭാഗങ്ങളിലും ക്ലിയർ ചെയ്ത് ജലവിതാനം ചെയ്യുക.
ശർക്കര പാറയിൽ കുടികൊള്ളുന്ന സർവേശ്വരി ക്ഷേത്രത്തിലുള്ള ദേവിയുടെ
ശ്രീ ശാർക്കര ദേവീക്ഷേത്രത്തിൽ ഇരിക്കുകയാണ്. ഈ മുപ്പത് മറ്റേ ആഴ്ച രാത്രി.
ഇപ്പോൾ ലാൽക്കണ്ട ക്ഷേത്രം നമ്പർ നൂറ്റി നാൽപ്പത്തി തൂക്കുവില്ല് ഉയർന്നത്
വില്ല് നേർച്ചയോട് വരുന്ന ആ ഭാഗത്ത് നിൽക്കുന്ന എല്ലാ ഭക്തജനങ്ങളും ദയവ് ചെയ്ത് വില്ല് ശിങ്കാരിമേളം സമർപ്പണം ചെയ്യുന്നത്. ക്ഷേത്ര
ആറ് ആറ് ശ്രീ
ഇവിടെ
ശ്രീ അനിൽകുമാർ കാസർഗോഡ് ചിറയിൻകീഴ് ആനക്കൊട്ടിലിൽ ശരവണഭവൻ തന്ത്രിയായി സമർപ്പിക്കുന്ന ക്ഷേത്രം മേൽശാന്തി. ഇന്ന് രാത്രി എട്ട് മുപ്പതിന് ശാർക്കര. ഇപ്പോൾ നടക്കുന്ന ടോക്കൺ നമ്പർ നൂറ്റി അൻപത്തി ഒൻപത്. വഴിപാട് സമർപ്പണം എന്നത് സുധീഷ് കുമാർ. ഇതും ദേവിയുടെ ഏറ്റവും ഇഷ്ട വഴിപാട്.
കൂടിയാണ് ആ കാണാമത് ഭക്തജനങ്ങളും കൊച്ചുകുട്ടികളും പെരുമാൾ ഇറങ്ങി നിൽക്കുകയാണ്. അതുപോലെ തന്നെ അമ്പലനടകളിലും അമ്മേ നാരായണ ശുദ്ധിയോടുകൂടി തൂക്കവില്ല് ദേവി തൂക്കവില്ല് വലിച്ചുകൊണ്ട് വരുന്ന ആ വഴിത്താരകളിൽ വേദികളിൽ ദയവ് ചെയ്ത് മറ്റ് ഭക്തജനങ്ങൾ മാർഗതടസ്സം സൃഷ്ടിച്ച് സൃഷ്ടിക്കരുത് എന്ന് ഭക്ത്യാദരപൂർവ്വം അറിയിക്കുകയാണ്. വളരെയേറെ തിരക്ക് വർദ്ധിച്ചു വരികയാണ് ക്ഷേത്ര സന്നിധിയിൽ. അതുകൊണ്ട് തന്നെ തൂക്കവില്ല് വലിച്ചു കൊണ്ടുപോകുന്നതിന് സുഗമമായ സൗകര്യം ഒരുക്കുക.
അടുത്തതായി നടക്കാൻ പോകുന്ന ടോക്കൺ നമ്പർ
ശ്രീ ശർക്കരയമ്മയുടെ മണ്ണിൽ പങ്കുവെച്ചു.